ഞാൻ നമ്മുടെ ഹെലനോസ് പാർട്ടിയുടെ വീഡിയോ കണ്ടിട്ടൊന്ന് ഇറങ്ങുന്ന സമയത്താണ് അവിടെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആ, പുള്ളിക്കാരൻ്റെ എന്താ ജാങ്കോ ഞാൻ പെട്ടു, അതാണ് ഞാൻ പേര്, ഒരു മിനിറ്റ് ഇല്ല തന്നെയാണ് തോന്നുന്നത്. ആ ഫഹ ജാങ്കോ ഞാൻ പെട്ടു, ഫഹദ് ഫല സീറോ സീറോ സെവൻ. ഓ ജെയിംസ് ബോണ്ടിന്റെ നമ്പറാണല്ലോ ഇല്ല സീറോ സീറോ സെവൻ. അപ്പൊ പുള്ളിക്കാരൻ ദുബായിലാണെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ടിക്ടോക്കിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ടിക്ടോക്കിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് നേരെ ഡയറക്റ്റ് ആയിട്ട് ആ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. എന്ന് വെച്ചാൽ ടിക്ടോക്കിന്റെ വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ജാസിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹെലൻ പറഞ്ഞ പോലെ തന്നെ, ഹെലൻ പറഞ്ഞത് എക്സ്ട്രീം ആണ് കേട്ടോ. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞ നോർമൽ എക്സ്ട്രീം. ഞാൻ കുറച്ചേ കേട്ടുള്ളൂ, ഇനി നോർമൽ എക്സ്ട്രീം ആണോ ഇനി ഫുൾ എക്സ്ട്രീം ആണോ എന്നറിയില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ഫണ്ണി മൊമെന്റ്സ് പറയുന്നുണ്ട്. നമുക്ക് എന്താ കേൾക്കില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെയാണല്ലോ ഒരു ഹരം. സോ അത് കേട്ടിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ കുറേ വീഡിയോസ് റിയാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ വീഡിയോ നമ്മൾ കണ്ണിപ്പെട്ടത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വീഡിയോ. അപ്പൊ നമുക്ക് let's play that video and say. അപ്പൊ ആദ്യം തന്നെ ജാസിയുടെ സെഗ്മെന്റ് കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. Jassi ഇതാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരുടെ ഒപ്പീനിയൻ പറയുന്നത്. നമുക്ക് കേൾക്കാം.
ആഷിക്ക് പേഴ്സണലി എനിക്കറിയാം, ആഷിക്ക് ഇപ്പൊ എന്റെ ശരീരഭാഗത്ത് മുറിവുകളും സ്റ്റിച്ചുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത്യാവശ്യം കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന രീതിയിലേക്കായിരിക്കും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടാവുക. അപ്പൊ ആഷിക്ക് ഭയങ്കര പേടിയാണ് അതിന്മേൽ തൊടാനും അത് ക്ലീൻ ചെയ്യാനൊക്കെ. അവർക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പൊ അവൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവോ, ഇൻഫെക്ഷൻ ആവോ, അങ്ങനെയൊക്കെ ഒരു പേടി അവനക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ പൊതുവെ അങ്ങനെ വരാറില്ല അധികം. ഇവളാണ് എനിക്ക് അവിടെയൊക്കെ മുറിവ് തുടച്ചു തരാറും ഓയിൻമെന്റും അതേപോലെ മെഡിസിൻ ഒക്കെ എടുത്തു തരാറ് അധികം എനിക്ക് ഇവളായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ പറഞ്ഞത്.
അതെ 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 അതുള്ളത് അത് പറഞ്ഞ സത്യം. എന്താ വെച്ച് കഴിഞ്ഞാല് ആണിന്റെ സാധനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെണ്ണ് തന്നെയാണ് വന്ന് നോക്കേണ്ടത്. അത് ഉള്ളത് തന്നെയാണ്. അല്ലാതെ ഇപ്പൊ ആണിന്റെ സാധനം മുറിച്ചു പറഞ്ഞിട്ട് ഒരാണ് വന്ന് നോക്കും, വന്നെ അവൻ തന്നെ ഇതിന് നോക്കാൻ പറഞ്ഞോ, ഒരാണ് ഒരാണിന്റെ മുട്ടാണി പിടിക്കാൻ പോവുക. അപ്പൊ നിങ്ങൾ രണ്ടാളും തന്നെ ചെയ്യുള്ളൂ ജീവിതത്തിൽ. എവിടെയും ചെയ്തിട്ടുണ്ട് നിങ്ങളും അതുപോലെ കുറച്ച് നിങ്ങൾ ടീമുണ്ടല്ലോ ഈ മുട്ടാണി പിടിയന്മാര്, അവരെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവരും ഒന്നും അങ്ങനെ ആ കൂട്ടത്തിലില്ല. അവരൊക്കെ പെണ്ണായിട്ട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാ. നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ കോൽക്കളിക്കാരല്ലേ. ആ ഒന്നേ ഒന്ന് ഒന്ന് ആ മറിഞ്ഞടി തിരിച്ചടി, അങ്ങനെ ആ തിരിച്ചടി മറിഞ്ഞടി അതൊക്കെ പാടായിട്ട് നടക്കുന്ന ടീമുകളങ്ങൾ. നിങ്ങൾക്ക് എന്ത് ഇത് വെച്ചിരിക്കുന്നു? എന്നിട്ട് പറയാം അവന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ആശിക്ക് പിന്നെ ഇത് പേടിയാണ്, അത് ആശിക്ക് ഈ മുറിവും എവിടെ മുറിവ്? എടാ കള്ള നായി കൂസൻ കുണ്ട, എടാ എടാ Jassi, എടാ ആണും പെണ്ണും കെട്ടോനെ തന്നെ എത്രയോ ആൾക്കാർ വിളിക്കണത്. ഞാൻ പിന്നെയും വിളിക്കും ആണും പെണ്ണും കെട്ടോനെ നായി. ഒരു മൊത്തം മനുഷ്യനല്ലേ അല്ലേ? ഏഹ് അന്റെ ഉമ്മാനെ ജോലിക്ക് വിട്ടിട്ടല്ലേ ജാ പാവായിന്റെ സ്വന്തത്തിൽ ജീവിക്കണത്. അന്റെ കാരണം നാട് വിട്ടു പോന്നിക്കല്ലേ അത് അല്ലേ? അതിനെന്തെങ്കിലും തിന്നാൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്ന നായിയെ പോയിട്ട് വല്ല പണിയെടുത്തിട്ട് ജോലിക്ക് പോ. ഒന്നിനെ ഒരു തൂമ്പെടുത്ത് അല്ലെങ്കിൽ ഒരു കടയിലെങ്കിലും പണിക്ക് പോ, എന്തായാലും പൈസ കിട്ടും. ഇങ്ങനെ ഈ നാട്ടുകാരെ മുഞ്ചിച്ച് ഈ കണ്ട പെണ്ണുങ്ങളെ പിന്നാലെ അഴിഞ്ഞാടിയിട്ട് ഒരു ചുരിദാർ ഇട്ടിട്ടാണ് ഒരാണ് ചുരിദാർ ഇട്ട പെണ്ണാവോ നായിയെ ആവോ? എന്നിട്ട് എന്താ ബ്രസ്റ്റിൽ ജെല്ല് വെച്ചാൽ മറ്റേ എന്താണ് സിലിക്കൺ വെച്ച് തേക്കണേന് അന്റെ മുട്ട മുറിച്ചു. എടാ മുട്ട മുറിച്ച് കഴിഞ്ഞാൽ കള നായി ലക്ഷണം കെട്ട പനി. ഒരു സുന്നത്ത് കഴിയുമ്പോ അതിന്റെ ആ സ്കിന്ന് ഒന്നൊന്ന് ഒന്ന് തലപ്പൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുമ്പോ തന്നെ ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത് ദിവസം എന്തായാലും അത് ഉണങ്ങാനെടുക്കും. അത് നടക്കണേ ഞണ്ട് നടക്കണ മാതിരി നടന്നു വരിക. കാരണം ഇത് മറ്റേ തുണി മുട്ടിയ പ്രാണവേദന അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് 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 കേറും തലച്ചോറിലേക്ക്, അത്രയും വേദന ഉണ്ടാകുക. ചെറിയൊരു മുട്ടാണിന്റെ തൊലിപ്പ് തൊലി പോകുമ്പോഴാണത്. എന്നിട്ട് ഇജ്ജ് ഇതാണ്ട് മുറിച്ചിട്ട് നരച്ച് സ്റ്റിച്ചല്ലേ, എന്നിട്ട് ഇജ്ജ് വന്നേക്കണ ഇങ്ങനെ അല്ലേ? എന്താ എന്താ മറ്റേ ഈ മറ്റേ ഇടിയപ്പറ്റ ആവി കയറ്റിയ പാടുണ്ട് എടുത്ത് വെക്കാന്.
എന്ത് നോണയുടെ നായി പറയുന്ന കൂസം തെണ്ടിച്ചാറ്റ് ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട്. അല്ല, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലടോ. ഇവന്റെ ഈ ഇതുണ്ടാക്കാൻ ഇതിന്റെ പിന്നാലെ ഒരു സാധനം കൂടി ആ കുവൈത്തിലുള്ള പെണ്ണല്ലേ ഈ അപ്പൊ ഓന്റെ മുട്ടാണി പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്താ അവസ്ഥ അല്ലേ? ഓരോ കഥ തന്നെ. ഇഷ്, ലേഷണം കെട്ട ജന്മങ്ങള്. നിങ്ങൾ എന്ത് എന്ത് ഇൻഫ്ലുവൻസർമാര് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ വിളിച്ചിട്ട് ഓരോരോ അവാർഡ് ഇതൊക്കെ തന്നെ. എന്തിനു മുട്ട മുട്ടാണി പിടിച്ചിട്ട് കളിക്കണതിനുള്ള അവാർഡോ? കോൽ കളിക്കാർക്കുള്ള ബെസ്റ്റ് കോൽ കളിക്കാർക്കുള്ള അവാർഡോ? അത് വിന്നിങ് ട്രോഫിയാണോ? അതിൽ ഈ ഏറ്റവും അധികം കൂടുതൽ തുഴഞ്ഞ ആൾക്കുള്ളതാ ആണോ? എന്താടാ ഇങ്ങനെ നന്നായിക്കോട്ടെ തെണ്ടികളെ.
അപ്പോൾ അതാണ് killadikale. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ഒരു community അങ്ങോട്ട് ആക്ഷേപിക്കുന്നുണ്ട് നമ്മുടെ ജാങ്കോ ഞാൻ പെട്ടു ഫഹദ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ, ഫഹദല്ലേ പേര്, ആ ഫഹദ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ. community മൊത്തം പറയുന്നില്ല, കുറച്ച് പേരെ എന്ന് വെച്ചാൽ Jassi ജാസിയുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ എന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു സർജറി കഴിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞ് നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞില്ല, ഇപ്പോൾ സുന്നത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്, മേ ബി അറിയില്ല എനിക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ച് സർജറി കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ Jassi അല്ല പക്ഷേ എന്താണ് ആഷി ആഷി വന്നിട്ട് നോക്കില്ല. എന്ന് വെച്ചാൽ ആഷിക്ക് ഭയങ്കര പേടിയാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആവുമോ അല്ലെങ്കിൽ അവിടെ സ്റ്റിച്ച് എന്തെങ്കിലും ആവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കുട്ടിയാണ് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ആ വീഡിയോ കണ്ടല്ലോ, ആ കുട്ടിയാണ് ആ ജാസിയെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിയാണല്ലോ, ഒരു ആണിന് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പെണ്ണിലൊന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സംഭവം ഉള്ളതാണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ എന്തൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് community യെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഞാനത് എന്ത് എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് റെസ്പെക്ട് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ജാസിയുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ Jassi ഇടയ്ക്കിടയ്ക്ക് നുണ മാറ്റി പറയുന്നുണ്ട് എന്ന് വെച്ചാൽ അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. സെയിം റിപ്പീറ്റ് അടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അയ്യോ ഇത് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ ഇങ്ങനെ പറഞ്ഞില്ലല്ലോ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉരുളുകയാണ്. മനസ്സിലായി? ഓരോരോ സംഭവങ്ങൾ പറയുമ്പോൾ അവിടെ കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ അതിനോടാണ് എനിക്കൊരു ഇത്, വേറെ ഒന്നുമില്ല. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇത് പറയും, മറ്റേ സമയത്ത് അത് പറയും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതാണ് പറയും, ഞാൻ ഇതാണ് പറയും. പക്ഷെ എന്താണ് ഫുള്ളും നുണകളായിരിക്കും. ഏറെക്കുറെ ഒരു സംഭവം സത്യം ഉണ്ടാവില്ല. സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞു, സത്യവും ഇല്ല കേട്ടോ, ഒക്കെ നുണ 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 പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് വിശ്വസിക്കും? എന്നാലും പറയോ, നമ്മൾ എന്ത് വിശ്വസിക്കും? അപ്പൊ അതൊന്നും ശ്രദ്ധിക്കണം, അതെനിക്ക് പറയുന്നുള്ളൂ. ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ എന്താണ് എയറിൽ പിന്നെയും കയറും, ഉറപ്പാണ്. എയറിൽ കയറാനുള്ള ചാൻസ് കൂടുതലായിക്കൊണ്ടേയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരാൾ ഹെലൻ റിയാക്ട് ചെയ്തു, ഇനിയിപ്പോൾ ഇത് ഇയാൾ റിയാക്ട് ചെയ്തു, ഇനിയിപ്പോൾ നമ്മൾ നാളെ ചിലപ്പോൾ ഞാൻ ഞാൻ റിയാക്ട് ചെയ്യും, അങ്ങനെ കുറേ പേര് റിയാക്ട് ചെയ്യും. അപ്പം എന്തായി, അതങ്ങനെ കയറി പിടിക്കും. അപ്പം അതേ പറഞ്ഞുള്ളൂ ഒരാളെ.